നമസ്കാരം എല്ലാവർക്കും. ഞാൻ Dr. T. Sunilkumar. Hypnosis അഥവാ ഹിപ്നോട്ടിസം പരിശീലനം എന്ന് പറയുന്നത് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹിപ്നോട്ടിസം പഠിക്കാൻ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, ഈ ഹിപ്നോട്ടിസത്തെ പറ്റി ചില തെറ്റിദ്ധാരണകളുണ്ട്. ഇത് സ്റ്റേജിൽ കാണിക്കുന്ന മാജിക്കാണ് അല്ലെങ്കിൽ ട്രിക്സാണെന്നൊക്കെ. ഒരിക്കലുമല്ല. നമ്മൾക്കിതൊരു മാനസികാരോഗ്യ പരിശീലന പരിപാടിയായിട്ട് എടുക്കാവുന്നതാണ്. നമുക്കറിയാം, മനുഷ്യരെല്ലാം വ്യത്യസ്തങ്ങളായ മാനസിക വിഷമങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. ചെറിയ ചില പ്രശ്നങ്ങളായിരിക്കാം അവരുടെ ഉപബോധ മനസ്സിൽ കയറിക്കിടക്കുന്ന ആ പ്രശ്നങ്ങൾ അവരുടെ നിത്യജീവിതത്തെ കാര്യമായി ബാധിച്ചേക്കാം. അപ്പോൾ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ പ്രശ്നങ്ങളെ കണ്ടറിയണമെങ്കിൽ ഹിപ്നോസിസ് നല്ലൊരു മാർഗമാണ്. സാധാരണഗതിയിൽ നമ്മുടെ ബോധമനസ്സിലാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. എന്നാൽ ഉപബോധ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം, അതുപോലെ തന്നെ അമിതമായ ആശങ്കകളുള്ള വ്യക്തിയായിരിക്കാം, മറ്റുള്ളവരുമായി സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ നിരവധി ഇഷ്യൂസ് അവരുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തണമെങ്കിൽ ബോധമനസ്സിൻ്റെ അപ്പുറത്തേക്ക് ഉപബോധ മനസ്സിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റണം. അതിന് ചില മാർഗങ്ങളുണ്ട്. അത് കൃത്യമായ മനഃശാസ്ത്ര മാർഗങ്ങളാണ്, കൃത്യമായ ശാസ്ത്രീയ മാർഗങ്ങളാണ്, അല്ലാതെ ഒരു ട്രിക്സുമല്ല. അപ്പം അവരുടെ ഉപബോധ മനസ്സിൽ കടന്നു ചെന്ന് അതിൽ പരിവർത്തനങ്ങൾ വരുത്തുവാനും ഒപ്പം അവരിൽ ഒത്തിരി ഒത്തിരി നന്മകൾ നട്ടുപിടിപ്പിക്കാനും കഴിയും. കാരണം ഉപബോധ മനസ്സിൽ രൂഢമൂലമായി പോയ ചില കാര്യങ്ങളാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ പ്രവർത്തനങ്ങളിൽ പലതും വലിയൊരു ശതമാനവും ഉപബോധ മനസ്സിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നുള്ളതാണ് സത്യം. അപ്പം അത് സംശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം മനസ്സിനെ സംശുദ്ധീകരിക്കാൻ, മനസ്സിനെ ശാക്തീകരിക്കുവാൻ, മനസ്സിനെ സാന്ദ്രീകരിക്കുവാൻ പറ്റുന്ന നല്ല ഒരു മെത്തേഡാണ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിശീലനത്തിന് വരുന്നവർ നല്ല മാനസികാരോഗ്യ പ്രവർത്തകരായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പരിശീലന പരിപാടിയിലേക്ക് സ്വാഗതം. വ്യത്യസ്തങ്ങളായ ജില്ലകളിലാണ് നടക്കുന്നത്. ലെവൽ 1 ക്ലാസ് 2 ദിവസമായിട്ടാണ് നടത്തുന്നത്. ഹിപ്നോസിസിൻ്റെ കൃത്യമായ മനഃശാസ്ത്രം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന് പ്രത്യേക ടെസ്റ്റുകളുണ്ട്, അതിന് എല്ലാ മാർഗങ്ങളും തിയറിയും പ്രാക്ടിക്കലും കൃത്യമായി ചെയ്ത് പഠിച്ചാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ പരിശീലനത്തിന് വരുന്നവർ പരസ്പരം ഹിപ്നോസിസ് ചെയ്ത് ഉത്തമമായി അത് ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് പോകുന്നത്.
അതുകൊണ്ട് ഓരോ ജില്ലകളിലും നടക്കുമ്പോൾ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളുടെ സ്ഥലവുമായി അടുത്തുള്ള സ്ഥലത്തേക്ക് വരാൻ, പരിശീലനത്തിന് വരാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.